എന്താ ഇങ്ങള് പറയണ്?
ഒന്നുമില്ല, പണിസ്ഥലത്തും ചൂട്, വീട്ടിൽ വന്നാലും ചൂട്. ചൂടിൻ്റെ കാര്യം പറഞ്ഞതാ.
ആ, ഇന്ന് അച്ഛനും അമ്മയും വന്നായിരുന്നു.
എന്താ പറഞ്ഞ് അച്ഛനും അമ്മയും വന്നിട്ട്?
അവര് ചെർപ്പുളശ്ശേരി പോയി വരുമ്പോ അങ്ങനെ കേറിയതാ.
ആ, അത് നന്നായി. ഈ ചോറ് കട്ടിക്കാ സമയല്ലേ, രണ്ടു മണിയായി, പേങ്ങാട്ടി എത്തണം.
അച്ഛനും അമ്മയും വരുമ്പോ വിളിച്ചു പറഞ്ഞില്ലേ, അതാ പ്രശ്നം.
എന്താ എന്നൊക്കെ പറയുക, സ്വന്തം മക്കളേത് മന്ത്രിമാരായാലും അവരെ കാണാൻ വരുമ്പോൾ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് അച്ഛനും അമ്മയും വരവ്. ഈ അച്ഛനും അമ്മയും പറഞ്ഞ ആരാന്ന് എനിക്കറിയോ? അവരില്ലെങ്കിലേ എനിക്കതിൻ്റെ വിഷമം അറിയുള്ളൂ.
എന്താ ഇങ്ങള് പറയണത്? ഞാൻ അവരൊന്നും പറഞ്ഞിട്ടില്ല. അവര് ചോറൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടാ പോയത്. നിങ്ങക്ക് ചോറ് വെന്തിട്ട് വേണം. ഞാൻ അതാ പറയാൻ വന്നത്.
ആ, എന്നിട്ട് അവരെപ്പോഴാ പോയി?
അവരിപ്പ അങ്ങോട്ട് പോയിട്ടുള്ളൂ. പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ചോറാവും, കഴിച്ചിട്ട് പോയാ മതി.
ഏയ് വേണ്ട വേണ്ട, സമയമല്ല, പേങ്ങാട്ടി എത്തണം. ശരി എന്നാ. നിങ്ങളെല്ലാവരും ചോറ് കഴിച്ചില്ലേ?
ഞങ്ങളൊക്കെ അവരൊപ്പം കഴിച്ചു.
നന്നായി. ഇനി അച്ഛനമ്മയും വരുമ്പോഴേ ഒന്ന് വിളിച്ചു പറഞ്ഞിട്ട് വരാൻ പറയും.